ഇപ്പോൾ ആ പരസ്യ ബോർഡ് ചരിഞ്ഞു നിൽക്കുകയാണ്. തൃശ്ശൂരിലൊക്കെ മേൽക്കൂര തകർന്ന് പുറത്തു വീണത് നമ്മൾ കണ്ടു. കൊല്ലത്തും ഒരു ബിൽബോർഡ് നേരത്തെ ചരിഞ്ഞ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടാവസ്ഥയിലാണോ ഇപ്പോൾ ഗോപാൽ നിൽക്കുന്ന സ്ഥലത്തെ ബിൽബോർഡ്?
തൃശ്ശൂരിൽ തലനാരിഴയ്ക്കാണ് നഗരഹൃദയത്തിൽ ഒരു അപകടത്തിൽ നിന്ന് ജനങ്ങൾ രക്ഷപ്പെട്ടത്. കൊല്ലത്തും സമാനമായ രീതിയിൽ ഒരു പരസ്യ ബോർഡ് ചരിഞ്ഞ് നമ്മൾ കണ്ടു. ഇതിപ്പോൾ തിരുവനന്തപുരത്തിന്റെ തലസ്ഥാനത്തിന്റെ നഗരഹൃദയമായ കേശവദാസ പുരത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കേശവദാസപുരത്ത് ഈ ചരിഞ്ഞു നിൽക്കുന്ന വലിയൊരു പരസ്യ ഹോർഡിംഗ് ബോർഡാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ആറ് മുപ്പതോടു കൂടിയാണ് ഈ ശക്തമായ കാറ്റിൽ, നമുക്കറിയാം ഇന്നലെ തലസ്ഥാനം കിടുങ്ങി വിറയ്ക്കുന്ന കാറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാറ്റിലാണ് ഈ പരസ്യ ബോർഡ് പൂർണ്ണമായും ചരിഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ആ പരസ്യ ബോർഡിന്റെ മൂലയിലേക്കൊന്ന് ദൃശ്യങ്ങൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, അവിടെ നാട്ടിയിരുന്ന കാലുകളിൽ നാല് കാലുകളുടെ കോൺക്രീറ്റ് പൂർണ്ണമായും ഇളകി നിൽക്കുകയാണ്. ഇവിടുത്തെ ഗൗരവം എന്താണ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ പരസ്യ ബോർഡിന് തൊട്ട് താഴെയായി നിൽക്കുന്നത് ഒരു പെട്രോൾ പമ്പാണ്. ഈ പെട്രോൾ പമ്പിന്റെ അപകട ഭീഷണി, ആ അപകട ഭീഷണി അത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഈ പെട്രോൾ പമ്പിലേക്കുള്ള ആളുകളുടെ പ്രവേശനവും അതിനോടൊപ്പം തന്നെ പെട്രോൾ വിതരണവും ഒക്കെ തൽക്കാലം ഒന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ തൊട്ട് സമീപത്തായി ദേശീയപാതയാണ്. ദേശീയപാതയിലേക്ക് കൂടി അപകടത്തിന്റെ സാധ്യത, അത്തരത്തിലേക്കൊരു സാധ്യത വിരൽ ചൂ ചൂണ്ടുന്നുണ്ട്.
ഇതൊക്കെ വന്ന ആൾക്കാരുടെ മേഘത്തേക്കോ വാഹനത്തിന്റെ മുകളിലേക്കോ ഒക്കെ വീണാൽ എത്ര അപകടം ഉണ്ടാവുമെന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ക്രെയിൻ കൊണ്ടുവന്നാലേ ഇതൊക്കെ നീക്കം ചെയ്യാനും പറ്റത്തുള്ളൂ.